എടാ മൊണ്ണെ, നീ അനന്തനെ കണ്ടുപടി.
എടാ മൊണ്ണെ, എന്റെ വീട്ടുകാർക്ക് എന്താണ് എന്നെക്കാട്ടി സ്നേഹം നിന്റെ അടുത്തെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിന്നെ പോലൊരു വാണത്തിന് എന്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്റെ അച്ഛൻ നിന്നെ പറ്റി എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ?
എടാ മോനെ, നിന്നെ കൊണ്ടാ വീട്ടിലൊരു ഉപയോഗമില്ല. അതൊക്കെ അനന്തം മോൻ. വീട്ടിന്റെ ആധാരം ഞാൻ അവന്റെ പേര് എഴുതിയാലോ?
അച്ഛാ!
അച്ഛന്റെ വാടക ഉണ്ടായിരുന്നു.
എന്റെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ട് ചങ്കിടിച്ചാ. ഹലോ.
கண்டாரோலி காத்தி, சாப்பிட்டியான்னு கேட்டேன்.
Wrong number. എടാ, എന്റെ അച്ഛൻ പറഞ്ഞ പോട്ട്, എന്റെ അമ്മ നിന്നെ പറ്റി എന്താണ് പറഞ്ഞത് നിനക്കറിയാമോ?
എടാ മൊണ്ണെ, നീ അനന്തനെ കണ്ടുപടി. എന്ത് തങ്കപ്പെട്ട ചെറുക്കൻ, നീ ഒരു മൊണ്ണയായി പോയല്ലടാ മൊണ്ണെ.
നിന്നെ കൊണ്ട് ഞാൻ മടുത്ത്. ഒന്നുകിൽ നീ നാട് വിട്ടോളാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. എടാ, നീ എന്താ ഇത്ര നേരം ഒരു കോപം മിണ്ടാത്ത? നിന്റെ വായിൽ എന്ത് പഴോടാ പുല്ലേ?
പഴം അത് ഞാനിപ്പോ
അച്ഛാ, അച്ഛാ, ഇവൻ വെറും വാണോ അച്ഛാ.
പിഞ്ചു മോന്റെടാ അവന്റെ പിഞ്ചു മോൻ നോക്കാം.
അച്ഛാ, ഇവൻ എന്തോന്ന് കാണിക്കുന്നു? എന്താ കഥ വിളിയാ? പയ്യെ.
വീട്ടുകാരെ പോലെ മോനിങ്ങ.
അച്ഛാ, ഇവൻ ശരിയല്ല.
கண்டாரோலி கார்த்தி, என்ன பண்ற?
കണ്ടോറാളി കാർത്തി നിന്റെ തന്ത. ഇറങ്ങി പോടി പുല്ലേ.